കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പോലീസുകാർക്ക് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കുറ്റിക്കോൽ ടർഫിൽ വെച്ച് നടന്ന ടൂർണമെന്റ് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും കെ എ പി ഡെപ്യൂട്ടി കമാൻഡന്റുമായ എ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് സമ്മേളനത്തിന്റെ ഭാഗമായി നിരവധി പരിപാടികളാണ് നടന്നുവരുന്നത്. പോലീസുകാർക്കായി സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തിൽ ജില്ലയിലെ നാല് sub division, headquarters, special wing എന്നിവിടങ്ങളിൽ നിന്നായി എട്ട് ടീമുകളാണ് പങ്കെടുത്തത്. ഫൈനലിൽ വാശിയേറിയ മത്സരത്തിൽ ഒന്ന് പൂജ്യത്തിന് ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് ടീമിനെ പരാജയപ്പെടുത്തി പയ്യന്നൂർ സബ് ഡിവിഷൻ ജേതാക്കളായി. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും കെ പി ഡെപ്യൂട്ടി കമാൻഡന്റുമായ എ ശ്രീനിവാസൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പോലീസിന്റെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി, കേരള പോലീസ് അസോസിയേഷൻ റൂറൽ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് എല്ലാവരുടെയും സമ്മതത്തോടെ എന്നെ ഈ ചടങ്ങിൽ ക്ഷണിച്ചതിൽ സന്തോഷം.
സംഘാടക സമിതി ചെയർമാൻ ശോഭൻ ബാബു അധ്യക്ഷത വഹിച്ചു. സന്തോഷ് ട്രോഫി കേരള മുൻ captain V Mithun, Kerala Police Football Confederation licensee Siddique Kalliasseri എന്നിവർ മുഖ്യാതിഥികളായി. M Dinesh Kumar, K Priyesh, T V Jayesh, N V Rameshan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.